പോലീസുകാർക്കെതിരെയുള്ള ഒരു പരാതിയാണ് നമ്മൾ കേട്ടത്. നേരത്തെ പറഞ്ഞതുപോലെ നിയമസഭയിൽ അല്പസമയത്തിനകം ഈ വിഷയമൊക്കെ ചർച്ച ചെയ്യുകയാണല്ലോ. പോലീസിൽ നിന്നും ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥനിൽ നിന്നും അടക്കം ഫോണിലൂടെ ലൈംഗികാതിക്രമം നേരിടേണ്ടി വന്നു എന്ന ഗുരുതര ആരോപണവുമായി ട്രാൻസ്ജെൻഡർ യുവതി. Kollam സ്വദേശിയായ ഇഷയാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത്. Kottarakkara യിൽ നേരത്തെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്പർ കൈക്കലാക്കി സ്വകാര്യ ഭാഗങ്ങളുടെ ഫോട്ടോ ഉൾപ്പെടെ തനിക്ക് അയക്കുന്നു എന്നാണ് ഇഷയുടെ ആരോപണം.
എൻ്റെ പേര് ഇഷ എന്നാണ്. എനിക്ക് പ്രധാനമായിട്ടും എൻ്റെ കുറച്ച് അപേക്ഷകൾ ബോധിപ്പിക്കാനുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് റൂറൽ പരിധിയിൽ നിന്നും അതുപോലെ തന്നെ Kollam സിറ്റി പരിധികളിൽ നിന്നുമുള്ള പോലീസുകാരുടെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള കുറേ അനുഭവങ്ങൾ, മോശം മെസ്സേജുകൾ, ലൈംഗിക ചുവയോടുകൂടിയുള്ള സംസാരങ്ങൾ, ഒപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു സ്വകാര്യ പ്രൈവറ്റ് അന്യായവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനുകളിൽ ചെല്ലുമ്പോൾ എൻ്റെ നമ്പർ എടുക്കുകയും എനിക്ക് മോശമായിട്ട് മെസ്സേജുകൾ അയക്കുകയും അതിൻ്റെ പിന്നെ വിപരീത ഫലമെന്ന് പറയുന്ന എടുത്തോളം FIR ഇട്ട് എന്നെ മോശമായിട്ട് അവരുടെ കൂടെ സഹകരിച്ചില്ലെങ്കിൽ FIR ഇട്ട് എൻ്റെ ജീവനും സ്വത്തിനും അപകടമാകുന്ന തരത്തിൽ എന്നെ കുടുക്കിക്കളയുമെന്നുള്ളൊരു ഭീഷണിയും ഒക്കെയുണ്ട്. അപ്പം ഞാനിത് നിയമപരമായിട്ട് നേരിടുകയും Kollam city police commissioner Kiran നാരായണന് ഞാനത് പരാതിയായിട്ട് കൊടുക്കുകയും അതിൻ്റെ റിപ്പോർട്ട് എന്നോണം DCRBയിൽ നിന്ന് എനിക്ക് പോലീസ് അലോസരമുണ്ടാക്കിയതായും DRമാരിൽ നിന്ന് വിശദീകരണം തരണമെന്നൊരു DCRBയുടെ റിപ്പോർട്ട് വരികയും ഉണ്ടായി. അപ്പോൾ അതിനുശേഷവും എനിക്ക് നാളിതുവരെ പല മോശമായിട്ടുള്ള അനുഭവങ്ങളുമാണ് ഇവരിൽ നിന്നുണ്ടാവുന്നത്. ഇവരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കടന്നു പോകുന്നത്. ഞാനിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. ഇവരെ കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. മാത്രവുമല്ല, ഞാൻ ഒരു 164-മായി ബന്ധപ്പെട്ട് Kottarakkara കോടതിയിലേക്ക് പോയപ്പോൾ എനിക്ക് പേര് ഞാനിപ്പോൾ എന്തായാലും പറയുന്നില്ല, ശേഷം ഞാൻ പറയുന്നതായിരിക്കും. അവിടുത്തെ ഒരു മജിസ്ട്രേറ്റിൻ്റെ ഭാഗത്തുനിന്നും രാത്രി 12:45 25 ടൈമിൽ എനിക്ക് അവിടെ നിന്നൊരു മോശം മെസ്സേജുകൾ വരികയും ഇത് കോടതിയിൽ വരുമ്പോൾ നമ്മൾ നോ പരിചയം, പിന്നെ തുടർന്നുള്ള ചാറ്റുകളെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് കാണുകയും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട DGP അവർ റവാഡ ചന്ദ്രശേഖർ എന്നവർ ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ട് നിയമ നടപടിയെടുത്ത് ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും അതോടൊപ്പം തന്നെ ഏതൊക്കെ ജില്ലയിലാണ് പരാതികൾ പരിഹരിക്കപ്പെടാതെ ഇരിക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട DGP അവർ, അതാത് ജില്ലയിലുള്ള DGP അവർ അത് എടുത്ത് പരിശോധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സ്ത്രീ സംവരണം, ട്രാൻസ് വുമൺ സംവരണം ഇതെല്ലാം കൊണ്ടുവന്ന് ഞങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് അപേക്ഷിക്കുന്നു.
എസ് വിനീഷ് Kottarakkara യിൽ നിന്ന്. വിനീഷ്, ഈ പോലീസുകാരെ ഇന്നാട്ടിൽ നിയമിച്ചിരിക്കുന്നത് നാട്ടിലുള്ള സാധാരണ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സ്വൈര്യ സമാധാന ജീവിതത്തിനൊക്കെ സംരക്ഷണം നൽകാനാണ്. ഇതിപ്പോൾ ഒരു പരാതിയുമായി പോയാൽ ആ പരാതി നൽകാൻ ചെന്ന ആളുടെ നമ്പർ എടുത്ത് അതിലേക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, ഭീഷണിപ്പെടുത്തുക, അത് കഴിഞ്ഞ് മജിസ്ട്രേറ്റിന്റെ ഭാഗത്തു നിന്ന് സമാനമായ രീതിയിൽ ഉള്ള പരാതി. ഈഷ ഇതിനൊക്കെ തെളിവുകൾ കൂടി പുറത്തു വിടുന്നുണ്ടല്ലോ. നമുക്ക് ഈ തെളിവുകളൊക്കെ കാണുമ്പോൾ എന്താണ് മനസ്സിലാവുന്നത് വിനീഷ്?
തീർച്ചയായും ശ്രീജ, ഒരു ട്രാൻസ്ജെൻഡറിന് നിയമപാലകരിൽ നിന്നും നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളാണ് തുറന്നു പറയുന്നത്. Kollam സ്വദേശിനിയായ ട്രാൻസ്ജെൻഡറാണ് നിയമപോരാട്ടവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസുകാരിൽ നിന്നും മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നു. അതുപോലെ തന്നെ പൂർണ്ണമായും വിശ്വസിക്കുന്ന സംരക്ഷണം നൽകേണ്ട ജുഡീഷ്യറിയുടെ ഭാഗമായവരിൽ നിന്ന് പോലും കൈപ്പേറിയ അനുഭവങ്ങൾ ഇവർക്കുണ്ടാകുന്നു എന്നാണ് ഇവർ പരാതി ഉയർന്നിരിക്കുന്നത്. പല കേസുകളുമായി ബന്ധപ്പെട്ട് കോടതിയെയും പോലീസിനെയൊക്കെ സമീപിക്കുന്ന ട്രാൻസ്ജെൻഡറുകളുടെ നമ്പറുകൾ ശേഖരിക്കുന്ന ചില പോലീസുകാർ രാത്രിയിൽ വാട്സാപ്പ് കോളുകൾ ചെയ്യുകയും വീഡിയോ കോളുകളിലൂടെ നഗ്നത കാണിക്കുന്നതായുമാണ് ഇവരുടെ പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. നമ്മൾ കേട്ടതാണ്, 164 സ്റ്റേറ്റ്മെന്റ് നൽകിയതിനു ശേഷം വീട്ടിലെത്തിയ ഈ ട്രാൻസ്ജെൻഡറിന് ജുഡീഷ്യറിയുടെ ഭാഗത്തുള്ള ആൾ പോലും ലൈംഗിക ചുവയോടെ സന്ദേശങ്ങൾ അയക്കുന്നതായും പരാതിയിൽ പറയുന്നുണ്ട്. സമൂഹത്തിൽ ഉയർന്ന ജോലികൾ ചെയ്യുന്ന ട്രാൻസ്ജെൻഡറുകൾ പോലും നിയമസഹായവുമായി എത്തുമ്പോൾ അവർക്ക് കൈപ്പേറിയ അനുഭവങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും DGPക്കുമെല്ലാം ഇവർ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ് ശ്രീജ.
ഈ Kottarakkara യിൽ നേരത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പ്രതിഷേധവുമായാണ് ട്രാൻസ്ജെൻഡറുകൾ ഒരു പ്രതിഷേധ പരിപാടിയൊക്കെ സംഘടിപ്പിച്ചത്. അതിനുശേഷമാണോ ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഇത്തരം നടപടികൾ ഉണ്ടാവുന്നത്? ഇത് ഏതൊക്കെ സ്റ്റേഷനാണെന്ന് ഈ ട്രാൻസ്ജെൻഡർ യുവതി പറയുന്നുണ്ടോ?
ശ്രീജ, Kottarakkara യിൽ പ്രതിഷേധം നടന്നിരുന്നു, അത് പോലീസിനെതിരായിട്ടാണ്. പക്ഷേ ഇതിനൊക്കെ മുന്നേ നടന്ന സംഭവമാണ് ഈ ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവർക്ക് കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ട് കുറെ നാളുകളാവുന്നുണ്ട്.
ശരി
ഇപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്നത് Kottarakkara യിൽ നടന്ന ഈ ഒരു പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. നിലവിൽ ഇതിനു മുന്നേ തന്നെ അവർ സ്വകാര്യ അന്യായം അടക്കം ഫയൽ ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നെല്ലാം ഇവരുടെ നമ്പർ ലീക്കാവുന്നുണ്ട്. നിരവധി പോലീസുകാർ ഇവരുടെ നമ്പർ ശേഖരിക്കുകയും വാട്സപ്പ് സന്ദേശം അയക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ലൈംഗിക ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുന്നു. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇതിനായിട്ട് ഇവർ ഉപയോഗിക്കുന്നതായിട്ടാണ് ഈഷയുടെ പരാതിയിൽ പറയുന്നുണ്ട്. ഈഷ കൂടുതൽ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കടുത്ത ശ്രമത്തിൽ തന്നെയാണ് ശ്രീജ ഇപ്പോൾ.
വിനീഷ്, ഈ മെസ്സേജുകൾ നമുക്ക് വായിക്കാൻ കഴിയും. വളരെ മോശം മെസ്സേജുകളാണ്. പ്രത്യേകിച്ച് ഞാൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞാണ് ആ മജിസ്ട്രേറ്റും സന്ദേശം അയക്കുന്നത്. വളരെ അശ്ലീല സന്ദേശമാണ് അതെന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവരൊക്കെ ഇപ്പോൾ നമ്മൾ നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അശ്ലീല സന്ദേശം അയക്കുന്ന ഒരു പൊതുപ്രവർത്തകന് എന്താണ് അനുഭവം എന്ന് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അത് ഇപ്പോൾ ഒരു നിയമപാലകൻ അല്ലെങ്കിൽ നിയമം സംരക്ഷിക്കേണ്ട, നീതി നടപ്പാക്കേണ്ട ആളുടെ ഭാഗത്തു നിന്ന് ഇത്തരം സന്ദേശങ്ങൾ, ഇതെല്ലാം കൃത്യമായി തെളിയിക്കാൻ കഴിയുന്ന ആരോപണങ്ങളല്ലേ? പക്ഷേ ഇവർക്ക് ഈ പരാതിയുമായി മുന്നോട്ട് പോകുമ്പോഴും ഒരു നീതി ലഭിക്കുന്നില്ലേ?
തീർച്ചയായും അവർ വലിയൊരു ആശങ്കയിൽ തന്നെയാണ്. അവർ നേരത്തെ സൂചിപ്പിച്ചു, ഞാനൊരു ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് ഈ ട്രാൻസ്ജെൻഡർ പറയുന്നത് വ്യക്തമാണ്. നമ്മളിപ്പോൾ ബൈറ്റിൽ കേട്ടതാണ്. അതാണ് അവരുടെ അവസ്ഥ. ഇവർ നീതി തേടി ചെല്ലുന്നിടത്ത് നിന്ന് ഇവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നു. ഇവർക്ക് സംരക്ഷണം നൽകേണ്ടവർ തന്നെ ഇവരെ ചൂഷണം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഇത് ഗൗരവമേറിയ ഒരു വിഷയമാണ്. ഇതിനെതിരെ മുഖ്യമന്ത്രി കണ്ണു തുറക്കണം, മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് ഇവരുടെ ഒരു വലിയൊരു ആവശ്യം. അതുപോലെ തന്നെ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്.
നാളുകളായിട്ടുള്ള വലിയൊരു ആവശ്യമാണ് ഉയർന്നു വരുന്നത്. കാരണം ഈ നേരത്തെ സൂചിപ്പിച്ചു, Kottarakkara യിൽ നടന്ന സമരം പോലീസിനെതിരായിട്ടുള്ള സമരം. പക്ഷേ ഈ സമരമല്ല ഇതിന്റെ ഒരു പ്രശ്നം. ഇതിനു മുന്നേ നിലവിൽ ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടെല്ലാം നിരവധി പരാതികൾ സിറ്റി പോലീസിലടക്കം ഈ ട്രാൻസ് വുമൺ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നെല്ലാം ഇവരുടെ നമ്പർ ലീക്കാവുന്നു എന്ന് ഇവർ എടുത്തിട്ട് പറയുന്നുമുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും ഇവർക്ക് അയച്ച അശ്ലീല ദൃശ്യങ്ങൾ. പക്ഷെ ഇതൊന്നും തന്നെ നമുക്ക് പ്രേക്ഷകരിലേക്ക് കാണിക്കാൻ കഴിയാത്ത ആണ്. അതുപോലെ തന്നെ വാട്സപ്പ് സന്ദേശങ്ങളുണ്ട്. നമുക്കിത് സൂക്ഷിച്ചു നോക്കിയാൽ തന്നെ അതിന്റെ കാര്യങ്ങൾ വ്യക്തമാകും. പക്ഷെ ഇതൊന്നും നമുക്ക് പൊതുജന മധ്യത്തിലേക്ക് കാണിക്കാൻ കഴിയാത്ത അത്രയും അറപ്പുളവാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ ഈ നിയമപാലകരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് രാത്രിയുടെ മറവിലാണ് ഇവർ ഇത്തരം ദൃശ്യങ്ങളല്ല ഇവർക്ക് അയച്ചു കൊടുക്കുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ശ്രീജ,
ഇവരെ വീഡിയോ കോൾ ചെയ്യുന്ന ഒരു വീഡിയോ കോളിന്റെ സ്ക്രീൻഷോട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോ കോൾ ചെയ്തിട്ടും ഇവർക്കെതിരെ മോശം സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഇവർ പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ സോഷ്യൽ മീഡിയയുടെ പല പ്ലാറ്റ്ഫോമുകൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അതായത് വാട്സാപ്പിൽ വരുന്ന ചില സന്ദേശങ്ങൾ ഇവർ ബ്ലോക്ക് ചെയ്താലും മറ്റ് പ്ലാറ്റ്ഫോമുകൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ സന്ദേശങ്ങൾ അയക്കുന്നതായിട്ട് ഇഷ പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ബ്ലോക്ക് ചെയ്താലും വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ചില വലിയ രീതിയിലുള്ള ഇവർക്ക് ശല്യം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ ഒരു ആത്മഹത്യയുടെ വക്കിലാണെന്ന് ഇവർ എടുത്തെടുത്ത് പറയുന്നു. കാരണം ഇവർക്ക് എങ്ങും നിന്നും നീതി ലഭ്യമാകുന്നില്ല. ഈ സമൂഹത്തിൽ ഉന്നത നിലയിൽ ജോലി ചെയ്യുന്നവരെല്ലാം തന്നെ ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവർക്കെല്ലാം തന്നെ വലിയൊരു ഭീഷണിയായി തന്നെ ഈ പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം സമീപനങ്ങൾ അവർക്ക് മുൻപോട്ടുള്ള അവരുടെ സ്വൈര്യ ജീവിതത്തെ എല്ലാം ബാധിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നാണ് അവർ ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ മജിസ്ട്രേറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായിട്ടുള്ള വീഴ്ച അതെല്ലാം വ്യക്തമാണ്. ഇതിന്റെ എല്ലാം തെളിവുകൾ സഹിതമാണ് ഇവർ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. കൃത്യമായൊരു നിയമ നടപടി ഉണ്ടാകണം, അതുപോലെ തന്നെ ഇവർക്ക് സംരക്ഷണം നൽകണം എന്നുള്ള ഒരു ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. ശ്രീജ.
ശരി വിനേഷ്, ഇത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു ട്രാൻസ്ജെൻഡർ യുവതി പരാതിയുമായി തൻ്റെ സ്വകാര്യ അന്യായവുമായി മുന്നോട്ട് പോകുമ്പോൾ ആ അന്യായത്തിൽ ഫോൺ നമ്പറൊക്കെ നമ്മൾ എല്ലായിടത്തും പരാതിയുമായി പോകുമ്പോൾ കൊടുക്കാറുണ്ട്. അത് ദുരുപയോഗം ചെയ്യപ്പെടില്ല എന്ന ധൈര്യത്തിലാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ യുവതിയാവുമ്പോൾ അതെങ്ങനെയും ദുരുപയോഗം ചെയ്യാമെന്ന് കരുതുന്നവർ നമ്മുടെ പോലീസ് സേനയിലും നീതിന്യായ സംവിധാനത്തിലുമുണ്ട് എന്നതാണ് ഇത് തെളിയിക്കുന്നത്. അവരുടെ കയ്യിൽ എല്ലാ തെളിവുകളുമുണ്ട്. ആ തെളിവുകളുമായി പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ജീവിക്കാൻ അനുവദിക്കണമെന്ന ഒരൊറ്റ ആവശ്യം മാത്രമേ ആ യുവതി ഈ സമൂഹത്തിന് മുന്നിലേക്ക് വെക്കുന്നുള്ളൂ. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, പോലീസ് മേധാവി ഒക്കെ കാണാൻ ഈ വാർത്ത കൂടി ഞങ്ങൾ ചേർത്ത് വെക്കുകയാണ്. അല്പസമയത്തിനകം എന്തായാലും ഈ വിഷയം ചർച്ച ചെയ്യുകയാണല്ലോ. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്ന് മാത്രം ഈ സർക്കാരിന് മുന്നിലേക്ക് വെക്കാൻ ഞങ്ങൾ കൂടി ആഗ്രഹിക്കുകയാണ്.